Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്ന് ബുധൻ. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത അറുപത്തിയാറിലെ ആറുവരിപ്പാതയും സർവീസ് റോഡും മഴ ആരംഭിച്ചപ്പോഴേക്കും പലയിടത്തും ഇടിഞ്ഞു താഴുന്ന സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ദുരന്തമാവരുത് അഭിമാനപാത. സമീപകാലത്ത് കേരളം കൈവരിച്ച ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ദേശീയപാതയുടെ വികസനമാണ്. പശ്ചാത്തല സൗകര്യ വികസനം ഏതു നാടിൻ്റെയും വളർച്ചയ്ക്കും പുരോഗതിക്കും അത്യന്താപേക്ഷിതമായതിനാൽ ഈ വിലയിരുത്തലിൽ കുറെ ശരിയുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയപാത അറുപത്തിയാറിലെ ഇരുന്നൂറ്റി അമ്പതോളം മീറ്റർ ദൂരം റോഡും സർവീസ് റോഡും ഇടിഞ്ഞു താഴുന്ന സംഭവം ഏറെ ആശങ്കകൾ ഉയർത്തുന്നതാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിനും കൊളപ്പുറത്തിനുമിടയിൽ വയലിൽ പത്ത് മീറ്ററിലധികം ഉയരത്തിൽ മണ്ണിട്ടുയർത്തി നിർമ്മിക്കുന്ന കൂരിയാട് വയലിലെ റോഡാണ് ഇടിഞ്ഞു താഴുന്നത്. മെയിൻ റോഡ് ഇടിഞ്ഞ സമ്മർദ്ദത്തിൽ സർവീസ് റോഡും നിരങ്ങി നീങ്ങി. മുന്നൂറ് മീറ്ററോളം ഭാഗം വിണ്ടുകീറുകയും സമീപത്ത് ചെറു കുന്നുകൾ രൂപപ്പെടുകയും ചെയ്തു. റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴാണ് ഈ തകർച്ച. സംസ്ഥാനത്തെ ഏറ്റവും തിരക്ക് കൂടിയ പാതകളിലൊന്നായ തൃശൂർ കോഴിക്കോട് പാതയിലെ ഈ ഭാഗം പത്ത് കിലോമീറ്ററോളം അടച്ച് ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണിപ്പോൾ. നിർമ്മിച്ചു വരുന്ന ദേശീയപാതയിൽ മണ്ണിടിയുന്നതും റോഡ് ഇടിഞ്ഞു താഴുന്നതും ആദ്യമല്ല. നിലവിൽ ഇടിച്ചിലുണ്ടായതിന് തൊട്ടുള്ള കക്കാട് അടക്കം പല സ്ഥലത്തും റോഡിനും സർവീസ് റോഡിനും കഴിഞ്ഞ വർഷത്തെ മഴയിൽ തകർച്ച നേരിട്ടിരുന്നു. കോഴിക്കോട് ജില്ലയിൽ വടകര, മുക്കാളി, മൂരാട് ഭാഗങ്ങളിൽ ദേശീയപാത ഇടിഞ്ഞു. മൂരാട് ഭാഗത്ത് ഇനിയും പുനർനിർമ്മാണം നടന്നിട്ടില്ല. മുക്കാളിയിൽ പുതിയ രീതിയിൽ നിർമ്മാണത്തിന് തീരുമാനിച്ചിരിക്കുന്നു. പന്തീരങ്കാവ് കൊടൽ നടക്കാവിലും സർവീസ് റോഡ് ഇടിഞ്ഞു. പൂർണ്ണ രീതിയിൽ ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. നിരവധി ഇടങ്ങളിൽ മെയിൻ റോഡിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കാത്തത് മൂലവും വെള്ളക്കെട്ടുകളുണ്ടായി. സർവീസ് റോഡിലേക്ക് പൈപ്പ് നൽകുക എന്നതാണ് പരിഹാരമായി കണ്ടത്. ജലനിർഗമന സൗകര്യങ്ങൾ അടച്ചതുമൂലം പല വീടുകളിലും വെള്ളം കയറുകയും ചെയ്തു. ഈ വർഷം വീണ്ടും മഴ തുടങ്ങിയതോടെയാണ് പുതിയ സംഭവവികാസങ്ങൾ. കഴിഞ്ഞ ദിവസം കാസർകോട് മാവുങ്കാലിലും കോഴിക്കോട് മലാപ്പറമ്പിലും സർവീസ് റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. കൂരിയാടിനടുത്ത തലപ്പാറയിലും റോഡിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെയും നല്ല ഉയരത്തിലാണ് പാത കടന്നുപോകുന്നത്. ദേശീയപാത നിർമ്മാണത്തിനിടെ വിവിധ പ്രശ്നങ്ങളുണ്ടായ എല്ലാ സ്ഥലങ്ങളിലും അപാകതകൾ ഏറെ മുമ്പ് തന്നെ നാട്ടുകാർ അധികൃതരോട് ചൂണ്ടിക്കാട്ടിയതാണ്. വിവിധ റീച്ചുകളുടെ പണിക്ക് കരാറെടുത്തവർ അത് പരിഗണിച്ചതേ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂരിയാടും സംരക്ഷണ ഭിത്തിയിൽ വിള്ളലുണ്ട് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. വേണ്ടത്ര പഠനം നടത്താതെയാണ് കേരളത്തിൽ ദേശീയപാത രൂപരേഖ തയ്യാറാക്കിയത് എന്ന് നേരത്തെ വിമർശനമുയർന്നതാണ്. അതിൽ വസ്തുതയുണ്ടായിരുന്നു എന്നാണ് അപകടങ്ങൾ കാണിക്കുന്നത്. സംസ്ഥാനത്തെ ഓരോ ജില്ലയിലും മണ്ണിന്റെ സ്വഭാവവും അതിനനുസരിച്ച മുൻകരുതലുകളും നിർമ്മാണ കരാർ ഏറ്റെടുത്ത അന്യസംസ്ഥാന കമ്പനികൾ പാലിച്ചിട്ടുണ്ടോ എന്നത് സംശയകരമാണ്. പേമാരി അടക്കമുള്ള കാലാവസ്ഥാ മാറ്റവും പരിഗണിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിലും പത്ത് മീറ്ററിലധികം താഴ്ചയിലാണ് റോഡ് കടന്നു പോകുന്നത്. വയൽ പ്രദേശങ്ങളിലും ക്രോസിംഗുകളിലും പത്ത് മീറ്ററിലധികം ഉയരത്തിലും. താഴ്ചയുള്ള ഒരു സ്ഥലത്തും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെയാണ് നിർമ്മാണം. ഇത്തരം സ്ഥലങ്ങളിൽ പൈപ്പ് അകത്തേക്ക് കടത്തി കോൺക്രീറ്റ് മിക്സ് അടിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. ഇവയുടെ ഫലപ്രാപ്തി നമ്മുടെ മണ്ണിൽ എത്ര എന്ന് കണ്ടറിയണം.
മലയാളി അർജുനടക്കം പത്തിലധികം പേരുടെ ജീവനെടുത്ത കർണാടകയിലെ ഷിരൂർ മണ്ണിടിച്ചിൽ ഈ സമയം ഒരു മുന്നറിയിപ്പായി തന്നെ കാണണം. അശാസ്ത്രീയ നിർമ്മാണവും കനത്ത മഴയുമാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിന് കാരണമായത് എന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കുന്നിടിച്ചുള്ള അശാസ്ത്രീയ നിർമ്മാണം നമ്മുടെ ദേശീയപാത നിർമ്മാണത്തിലും ഏറെയുണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയും നഷ്ടപരിഹാരത്തിലെ വ്യക്തതയുമാണ് പദ്ധതിക്കായുള്ള സ്ഥലമെടുപ്പ് വിജയത്തിലെത്തിച്ചത്. കാസർഗോഡ് മുതൽ മലപ്പുറം കാപ്പിരിക്കാട് വരെ ദേശീയപാത നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മറ്റു ജില്ലകളിലെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതിലാണ് പലയിടത്തും അപാകതകൾ കണ്ടെത്തിയിരിക്കുന്നത്. നിർമ്മാണത്തെക്കുറിച്ചും അലൈൻമെന്റുകളെക്കുറിച്ചും നിർമ്മാണ രീതികളെക്കുറിച്ചും എല്ലാം പുതിയ പരിശോധനകൾക്ക്, തിരുത്തലുകൾക്ക് ഇത് നിമിത്തമാവേണ്ടതുണ്ട്. സർവീസ് റോഡിലൂടെ പോയ കാറിന് മുകളിലെ ഇന്റർലോക്ക് കട്ട വീണതുപോലുള്ള സുരക്ഷാ ഭീഷണിയും അതീവ ഗൗരവത്തോടെ കാണണം. ചുരുക്കത്തിൽ സംസ്ഥാനത്തെയാകെ ദേശീയപാത നിർമ്മാണത്തെക്കുറിച്ചും അതിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് വിശദ പരിശോധനയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഗുണഫലം നമുക്ക് കിട്ടാതെ പോവും എന്നല്ല, ദേശീയപാത അപകടപാതയായി മാറുകയും ചെയ്യും.
Madhyamam podcast.